ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണവും മൈലാഞ്ചി ഉംറയ്ക്ക് പോക്കും മൂന്നാറിൽ പോക്കും ഒക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു ഇതിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറപ്പും പിന്നെ ഉംറയ്ക്ക് പോയിട്ട് വന്നാൽ അമ്മയുടെ ആശുപത്രി പോക്കും സ്കൂൾ തുറപ്പിൻ്റെ ഒരുക്കങ്ങളും എല്ലാം കൂടെ ചേർത്തുള്ളൊരു കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങൾ മൂന്നാറിൽ പോകുന്ന വിശേഷങ്ങളും വേറെ കുറേ വിശേഷങ്ങളും വരാനുണ്ട്. അത് ഞങ്ങൾ ഇതിന് ശേഷം കുറച്ച് കുറച്ച് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഷോർട്സ് കുറേ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, റീൽസൊക്കെ. അപ്പം നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ രാവിലെ തന്നെ പോയത് സെൻറ്റ് ലൂക്സ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. കാരണം അമ്മായി എന്നെ മുത്തൂറ്റ് നമ്മൾ കല്യാണം കഴിഞ്ഞ, അതായത് ശനിയാഴ്ച അന്ന് രാത്രി കൊണ്ട് കാണിച്ച് ട്രിപ്പൊക്കെ ഇട്ടെങ്കിലും അമ്മായിക്ക് പനി നല്ലപോലെ മാറിയില്ല. നല്ലൊരു ശകലം കുറവ് പോലും അമ്മായിക്ക് ഫീൽ ചെയ്തില്ല. അമ്മായിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അമ്മായി സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാ സെൻറ്റ് ലൂക്സിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്നത്. അന്ന് മറ്റേത് കാഷ്വാലിറ്റി ആയതുകൊണ്ടാണ് ഞാൻ അവിടെ അന്ന് കൊണ്ടുപോയത്. അമ്മ ഒട്ടും വയ്യാതെ മാണ്ട് കിടക്കുന്നതാണ് നിങ്ങൾ ആ പുറകെ കാണുന്നത് കേട്ടോ, ക്ഷീണിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളവിടെ പോയി അമ്മയുടെ ഷുഗർ നോക്കാൻ കൊടുത്തു. അപ്പോൾ ഡോക്ടർ ഷുഗറൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. കുറേ ദിവസമായാലും ചെക്ക് ചെയ്തിട്ട് അപ്പോൾ ഷുഗർ നോക്കാൻ കൊടുത്തു. ഷുഗറിൻ്റെ റിസൾട്ട് കിട്ടാൻ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പോൾ അത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്താലേ നമുക്ക് ഇക്ക ഇപ്പോൾ വന്നിട്ട് ഇക്ക നാളെ പോവാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചെയ്ത് തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വെയിലത്ത് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് പോയി അവർക്കും കഷ്ടപ്പാടാവും, എനിക്കും കഷ്ടപ്പാടാവും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കാറിൽ സൗകര്യമായിട്ട് പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അമ്മായിക്ക് റിസൾട്ട് കിട്ടുന്ന ആ സമയം കൊണ്ട് ഞങ്ങൾ സ്കൂളിൽ വന്നതാണ് കേട്ടോ. എന്താ പറയുക, ബുക്സൊന്നും ഇതുവരെ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ടെക്സ്റ്റ് ബുക്കും യൂണിഫോമും മാത്രമേ സ്കൂളിൽ നിന്ന് കിട്ടത്തുള്ളൂ. ടൈയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. നോട്ട്ബുക്ക് നമ്മൾ പുറത്തുനിന്ന് വേറെ മേടിക്കണം. അപ്പം നമ്മൾ സ്കൂളിലേക്ക് വന്ന് ബുക്സ് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു ടൈം അവർക്ക് ഡിവിഷനൊക്കെ ഇതാക്കാൻ വേണ്ടി ബുക്സ് വാങ്ങുന്നത് നേരത്തെ തന്നെ വാങ്ങണം വാങ്ങണം. നമ്മളപ്പോൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വരുമ്പോഴത്തേക്ക് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വന്നേ കേട്ടോ. സ്കൂളിലപ്പോൾ അഡ്മിഷൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. കുറേ നാളിന് ശേഷം സ്കൂൾ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ ബസ് കിടക്കുന്നു, ഞങ്ങളുടെ സ്കൂള്, ഞങ്ങൾ കളിക്കുന്ന സ്ഥലം, ഞങ്ങളുടെ ഇത്, ഞങ്ങളുടെ അത് ഇതെന്നൊക്കെ അവർ പറഞ്ഞ് ഭയങ്കര ഇതാവുന്നുണ്ട്. അപ്പോൾ അവർ ബസ് കാറിൽ നിന്ന് ആദ്യം തന്നെ ഇറങ്ങി രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചങ്കുറു അവിടെ അങ്കിളിനെ കണ്ടപ്പോൾ നാണിച്ച് തിരിച്ചു വരും കേട്ടോ. ചങ്കുറു ഞാനുള്ളപ്പോൾ മാത്രമാണ് അത്ര നാണവും ഇതൊക്കെ കാണിക്കുന്നത്. ഞാനില്ല പിന്നെ സ്കൂളിലെ രാജാവാണ്. അപ്പോൾ ഞങ്ങൾ ഫീസ് ഓഫീസിൽ പൈസയൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് മക്കൾ ടീച്ചറിനോട് വന്ന് പേരും ഒക്കെ പറഞ്ഞ് ആന്റിയെയും വിളിച്ചുകൊണ്ട് വന്ന് ബുക്കും പുസ്തകമൊക്കെ മേടിച്ച് കേട്ടോ. അപ്പോൾ അവരുടെ സ്കൂളെന്ന് പറയുമ്പോൾ അല്ല, അവരുടെ കുട്ടികളെന്ന് പറയുമ്പോൾ അവരുടെ വീട് പോലാണല്ലോ അവരുടെ സ്കൂള്. അത് നമ്മളിവിടെ നിന്നപ്പോൾ അവരകത്തോട്ട് കയറി പോവുകയൊക്കെ. ചങ്കുറുവിൻ്റെ UKGയിലെ മലയാളം ടീച്ചറാണ് ഏലിയാമ്മ ടീച്ചർ കേട്ടോ. അത് പാവം ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ പോയി ഇവരോട് വിശേഷങ്ങളൊക്കെ തിരക്കാം, നിങ്ങൾ എവിടെയായിരുന്നു? ഇവരെ കാണുമ്പോഴേ എല്ലാവരും ചോദിക്കും മൂന്നാറിൽ പോയില്ലേ, മൂന്നാറിൽ പോയില്ലേ, വെക്കേഷന് മൂന്നാറിൽ പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവർ മൂന്നാറിൽ പോയിട്ട് വന്നത് അത്തച്ചിയുടെ വന്നതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും അറിയത്തില്ല ഞങ്ങൾ മൂന്നാറിൽ പോയി ഞങ്ങൾക്ക് വലിയൊരു ബോറ് സംഭവമാണ്, ഇതിലും അതിലും സ്വാതന്ത്ര്യവും അതിലും എന്താ അടിച്ചുപൊളി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലാണെന്ന്. അതായത് ഞങ്ങളൊരു തരത്തിൽ ഇല്ല തത്തയുടെ കാര്യം പറഞ്ഞ പോലത്തെ ബന്ധനത്തിലാണ് ഞങ്ങൾ.
ബന്ധൂര കാഞ്ചനമാം കൂടാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും പറ്റത്തില്ല. പിന്നെ നമുക്ക് എന്താ പുറത്തോട്ടൊന്നും ഇറങ്ങാനും പറ്റത്തില്ല. നമ്മൾ പോകുമ്പോൾ അതിന്റെ ആ ഗേറ്റ് കടന്നകത്ത് പോകുന്നു, നമ്മൾ തിരിച്ച് വരുമ്പോഴാണ് ആ ഗേറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. അതിന്റെ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി. പിന്നെ പാർക്കും സംഭവങ്ങളൊക്കെ ഉള്ള കുറേയൊക്കെ കറങ്ങി ഇവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും ഞാനാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഞാനാകെ അങ്ങ് ഡിസ്റ്റർബ്ഡ് ആവണം വേണം സത്യത്തിൽ പറയാൻ. വേറൊരു ഇതുമില്ല. പിന്നെ അപ്പോൾ നമുക്ക് തോന്നും വീട്ടിലെ ജോലി ചെയ്യുന്നത് തന്നെ വീട്ടിലെ ജോലി ചെയ്യുകയും ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും. ഇവിടെ ആകുമ്പോൾ ജോലിയൊന്നും വലുതായിട്ട് ചെയ്യാനില്ലെങ്കിലും കുറേ ആകുമ്പോൾ ചുമ്മാതിരിക്കുന്ന ഒരു മുഷ്ടിലായിട്ട് മാറുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഞാൻ ഇവരുടെ പുസ്തകം മേടിക്കുന്ന സമയത്ത് തലകീഴായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ നമ്മൾ ബുക്സൊക്കെ വാങ്ങിച്ചിട്ട് അമ്മയെ കൊണ്ട് വീണ്ടും സെൻറ്റ് ലൂക്സിൽ പോയി. പിന്നെ അമ്മ ഒട്ടും വയ്യാൻ ടയേർഡായിരുന്നു. പിന്നെ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഞാനും സത്തും അമ്മയും കൂടിയാണ് ഹോസ്പിറ്റലിൽ ആദ്യം ഇറങ്ങിയത്. അന്നേരം ഞാൻ അമ്മയ്ക്ക് ട്രഷറിയിലും പോകണമായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. അപ്പോൾ ട്രഷറിയിൽ പോയി അമ്മയുടെ ബുക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പോയതുകൊണ്ടാണ് സത്തിനെ അമ്മയും കൂടെ അവിടെ ഇറക്കിയത്. രണ്ടാമത് വന്നപ്പോൾ സത്തിനെ ഞാൻ ഇറക്കിയില്ല. ഞാനും അമ്മയും കൂടെ തന്നെ ഹോസ്പിറ്റലിൽ പോയി എല്ലാം കാണിച്ച് മരുന്നൊക്കെ മേടിച്ചു. ഡോക്ടർ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഷുഗറൊക്കെ കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിലെല്ലാം കൂടെ ഇനി ഈ പനിയും എല്ലാം കൂടെ അതുകൊണ്ടായിരിക്കണം അമ്മ ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി പിന്നെയും കുറേ ആവശ്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മായെ കൊണ്ടുവന്ന് നമ്മുടെ പെരിയമ്മയുടെ വീട്ടിലാക്കിയിട്ട് അവിടുന്ന് തന്നെ ഞങ്ങൾ ലഞ്ചും കഴിച്ചു, നല്ല അടിപൊളി ലഞ്ചും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ യൂണിഫോം തയ്ക്കാൻ കൊടുക്കാൻ വന്നേ കേട്ടോ. യൂണിഫോം തയ്ക്കാൻ കൊടുക്കാൻ വന്നപ്പോൾ ചങ്ക്രൂവിനും സത്തും ഞാൻ സാരി ഉടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സാരി ഉടുത്ത് കാണാത്തതുകൊണ്ട് തന്നെ ചങ്ക്രു ആ ചേച്ചിയെ സാരി ഡെമോ ചെയ്യുന്ന ചേച്ചിയെ തൊട്ടിങ്ങനെ തൊട്ട് നോക്കുന്നു, അമ്മുക്കുട്ടി ഇത് ഒറിജിനൽ സാരിയാണോ അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി ഇത് റിയൽ ആണോ, ഈ സാരി ഇവിടെ എങ്ങനെയാണ് അമ്മുക്കുട്ടി ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, നല്ല ഭംഗിയുണ്ട് അമ്മുക്കുട്ടി എന്നൊക്കെ അവനിങ്ങനെ പറയുന്നുണ്ട്. അത് അവിടെ മറ്റേരിക്കുന്ന ചേച്ചി നോക്കുന്നുണ്ട് ഇവനെ കേട്ടോ. അപ്പം നമ്മുടെ സത്തിന്റെ യൂണിഫോമിന് അളവെടുത്തു, ചങ്ക്രുവിന്റെ യൂണിഫോമിന് അളവെടുത്തു. അപ്പോൾ ഞാൻ ബാഗ് എടുത്തിട്ടില്ലായിരുന്നു, എന്താ നമ്മുടെ പൈസ കുറച്ച് അഡ്വാൻസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ബാഗ് എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ചങ്ക്രു സത്തും ചാടി വണ്ടിക്കകത്ത് കയറി. ഞാനപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ ഡിക്കിയിൽ വെച്ച് ഡിക്കി അടച്ച ശേഷം തിരിച്ച് വന്ന് പൈസയും കൊടുത്തിട്ട് പിന്നെ വണ്ടി കയറി വന്നു. ഇനിയിപ്പോൾ നമ്മൾ കോഴഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. കോഴഞ്ചേരിയിൽ എന്ന് പറഞ്ഞാൽ സത്തിന്റെ കണ്ണാടി ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, അമ്മായി കാണാതിരുന്ന സങ്കടം കൊണ്ട് സത്ത് ഒരു രാത്രി കണ്ണാടി ഒടിച്ച് നമ്മ ഉംറയ്ക്ക് പോയ സമയത്ത്. അപ്പോൾ സത്ത് കണ്ണാടി ഇല്ലാതെ ഈ മൂന്നാറിൽ പോയി 1-2 ആഴ്ച സത്ത് കണ്ണാടി ഇല്ലാതെ നടന്നത്. സത്തിന് ഷോർട്ട് സൈറ്റ് ഉണ്ട്, സത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലും സത്ത് സത്തായിട്ട് ഒടിച്ചതായതുകൊണ്ട് സത്ത് ഒരു ബുദ്ധിമുട്ടും പറഞ്ഞില്ല. ഈ ചൂട് കൊണ്ട് കണ്ണ് വേർത്ത് കണ്ണ് കുഴിഞ്ഞിരിക്കുമ്പോൾ ഞാൻ സത്തിനോട് സത്തെ ഒരു 2 മിനിറ്റ് കണ്ണ് മുഖമൊക്കെ കഴുകി കണ്ണാടി ഒന്ന് മാറ്റി വരുന്നുണ്ട്, സത്തിന് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല, സത്തിന് കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് സത്ത് ബഹളം വയ്ക്കും. പക്ഷേ സത്തായിട്ട് ഒടിച്ചതായതുകൊണ്ട് സത്ത് അതിനൊരു ബുദ്ധിമുട്ട് പറഞ്ഞില്ല. സാരമില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കണ്ടോളാം, എനിക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സത്തിനെ ഞാൻ സത്തിന്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മയോട് ചോദിച്ചിട്ട് ആ ചേച്ചി പറഞ്ഞു നല്ല പത്തനംതിട്ടയിലെ ഐ ഹോസ്പിറ്റലൊക്കെ നല്ലൊരു ഐ ഹോസ്പിറ്റലാണ് കോഴഞ്ചേരിയിലെ പുത്തൂരാൻസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഐ ഹോസ്പിറ്റൽ. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് സത്തിന് നമ്മൾ അവിടുന്ന് 2 ഫ്രെയിം വാങ്ങിച്ചു കേട്ടോ. ഇതാണ് സത്തിന്റെ പുതിയ ഫ്രെയിമും പുതിയ ലെൻസും എല്ലാം. ഏതാ നമ്മുടെ വൈറ്റ്. ഇക്കായ്ക്ക് അത്ര നല്ല ഒരെണ്ണം സത്തിന് മേടിച്ച് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ സത്ത് മേടിച്ച കേട്ടോ.
സത്തിന് 2 കണ്ണാടി സത്തിന് അമ്മയെ സ്പോൺസർ ചെയ്തു. കാരണം അമ്മയെ കാണാൻ സങ്കടത്തിൽ സത്ത് കണ്ണാടി ഒടിച്ചു. അതിന് സത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി വഴക്ക് കേട്ടു, ഇക്കടന്ന് വഴക്ക് കേട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വന്നപ്പോൾ ഭയങ്കര സത്തിനോട് ഭയങ്കര സങ്കടമായി. സത്തെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു ഉയിരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു, ഞാൻ സാരമില്ല, അവൻ 2 കണ്ണാടി ഞാൻ മേടിച്ച് കൊടുത്തോളാം, നിങ്ങൾ ഇങ്ങനെ വഴക്ക് പറയണ്ട എന്നൊക്കെ പറഞ്ഞു. മറ്റേ സത്തിൻ്റെ ഒടിച്ച കണ്ണാടിയുടെ ഒരു കാലൊടിച്ച കണ്ണാടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സത്തിന് നമ്മൾ ഒരു നല്ല ഒരു ഫ്രെയിം വാങ്ങിച്ചു. പിന്നെ നമുക്ക് കുറച്ച് അതിനേക്കാൾ കുറച്ച് വില കുറഞ്ഞ നമുക്ക് ഒത്തിരി വിലക്കുറവെന്ന് പറയാൻ പറ്റത്തില്ല, അതിനും 1000 മേലായി. പിന്നെ മറ്റേതിന് അതിനേക്കാൾ കൂടുതൽ വിലയായി ആ ട്രാൻസ്പെറൻറ്റ്. അപ്പോൾ നമ്മൾ നല്ല ഒരെണ്ണം കൂടെ മേടിച്ചാൽ വീട്ടിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ റെഫ്യൂസ് ചെയ്യാൻ വേണ്ടി, പിന്നെ ഇത് എവിടെയെങ്കിലും പോകുമ്പോൾ വെക്കാമെന്ന് പറഞ്ഞു. കാരണം സത്തിന് കണ്ണാടി വെക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെക്കുമ്പോൾ നല്ല നല്ല ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ രണ്ടെണ്ണം മേടിച്ചു. അപ്പോൾ അതിന് ചങ്കുറു അപ്പോൾ സത്തിന് കണ്ണാടി വെച്ച് കൊടുത്തിട്ട് അവർ നല്ലതാ മോളെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോൾ ചങ്കുറു ചോദിച്ചു എനിക്കൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ ചങ്കുറുവിനാണെങ്കിൽ അവർ സത്തിന്റെ ആ പഴയ ഒടിഞ്ഞ കണ്ണാടി എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ചങ്കുറു ആണെങ്കിൽ ആ കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ചങ്കുറു അപ്പോൾ തന്നെ ഒരു കോമഡി തോന്നി, കാരണം അവനൊരു രസം തോന്നി. എന്നിട്ട് അവനത് മേടിച്ചു. അപ്പോൾ സത്തിന് അവർ 2-3 കണ്ണാടിക്കവർ എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ സത്ത് പറഞ്ഞു ആ കണ്ണാടിക്കവർ വേണ്ട, ഈ കണ്ണാടിക്കവർ വേണ്ട. അവനൊരു തുണിക്കടയിൽ പോയി തുണി സെലക്ട് ചെയ്യുന്ന പോലെ അല്ലെ ഇഷ്ടപ്പെട്ട സാധനം മേടിക്കുന്ന പോലെ അവനെ ഓരോ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവൻ എവിടെ പോയാലും അവൻ കഥ പറഞ്ഞ ആൾക്കാരുടെ അടുപ്പം പിടിച്ചു പറ്റുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ചേച്ചിമാരോടും അവൻ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര അടുപ്പത്തിലായിരുന്നു. അപ്പോൾ മോൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ, മോൾ ഇത് വെച്ചോ, മോൾക്ക് അതാണോ ഇഷ്ടപ്പെട്ടെ എന്നൊക്കെ ചോദിച്ച് എന്തൊക്കെയോ സത്തിനോട് ചോദിച്ചും പറഞ്ഞു ഒരു തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടാട്ടോ അവർ കൊടുത്തത്. നല്ല സർവീസാണ്, നല്ല ഡോക്ടറൊക്കെയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒത്തിരി വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാർ വരുന്നുണ്ട്, വരുന്നു പോകുന്നു, അല്ലാതെ നമ്മൾ ഒത്തിരി നേരം അവിടെ വെയിറ്റ് ചെയ്ത് നമ്മുടെ സമയമൊന്നും അവിടെ പോകത്തില്ല. പിന്നെ കണ്ണാടിക്ക് ലെൻസ് അപ്പം തന്നെ അവൈലബിൾ ആയിരുന്നു, അതുകൊണ്ട് അപ്പം തന്നെ ഗ്ലാസ് ഇട്ടു. അപ്പം ഞങ്ങളോട് പറഞ്ഞു ലെൻസ് ഇപ്പം അവൈലബിൾ അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാം, പത്തനംതിട്ട കോഴഞ്ചേരി വരെ വരണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ലെൻസ് അവൈലബിൾ ആണ്, ഞങ്ങൾ മേടിച്ചിട്ട് പൊക്കോളാം. അപ്പോൾ ഒരു അരമണിക്കൂറിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അരമണിക്കൂറൊന്നും എടുത്തില്ല കേട്ടോ, അതിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സാധിച്ചു. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു. നല്ല ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. എനിക്ക് ബീന ചേച്ചി സജസ്റ്റ് ചെയ്ത ഹോസ്പിറ്റലായിരുന്നു. എന്നാലും നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. സർവീസും സമയവും ഒക്കെ എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ആ സെക്യൂരിറ്റിയായിട്ട് സത്തിന് ഡോറ് തുറന്ന് കൊടുക്കും കേട്ടോ. സത്ത പുറം കൊണ്ട് കണ്ണാടിക്കവറും കണ്ണാടിയൊക്കെ എൻ്റെ അടുത്ത് തന്നുകൊണ്ട് ചങ്കുറിനോട് പിറകെ ഇരിക്കാൻ പറഞ്ഞിട്ട് ചങ്കുറു ചാടി ഫ്രണ്ടിൽ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു മടി ഇരുത്താൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് പിറകെ മാറി ഇരിക്കുമെന്ന് പറഞ്ഞു. അവനെ കുറച്ച് വലുതായില്ലേ, ഇനിയിപ്പം കൊച്ചു പിള്ളേർ വരെ 3 1.5 വയസ്സ് പിള്ളേർ വരെ ബാക്കിൽ സീറ്റിൽ ഇരിക്കും. അപ്പോൾ അവന് മടി ഇരിക്കണം മടി ഇരിക്കണം. അപ്പം അവന് പിറകെ ഇരുന്നാൽ അവനെ വിളിച്ച് ഞാൻ പിറകിലൊക്കെ ഇരുത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ വീണ്ടും തിരിച്ച് പത്തനംതിട്ടയിലേക്ക് വരിക കേട്ടോ. കോഴഞ്ചേരിയിലെ ഈ ഉർവശി ഷോപ്പുണ്ടല്ലോ, നല്ല സൂപ്പർ ഷോപ്പാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇക്കായോട് ഞങ്ങൾ ആലപ്പുഴയിൽ പോയിട്ട് വണ്ടി നിർത്തി ഞാൻ കയറി കേട്ടോ. പക്ഷേ ഇക്ക അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തടത്താ പാർക്ക് ചെയ്ത് ഇങ്ങനെ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങി വരണം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഷോപ്പ് സത്യത്തിൽ കാണുക മാത്രം ചെയ്തു. കാണുകയും ഒരു 2 ഹൂപ്സ് വാങ്ങിക്കുകയും ചെയ്തു. ജസ്റ്റ് ഇങ്ങനെ കറങ്ങിയിട്ട് ഇറങ്ങി. പക്ഷേ ഇഷ്ടം പോലെ സംഭവം. ഒരു ദിവസം പോകണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കണോ. തന്നെ തന്നെ ബസ്സിൽ പോയി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കിക്കണ്ടേ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും പെൺമക്കളുള്ള അമ്മമാർക്കറിയാമല്ലോ, നമുക്ക് എത്ര മേടിച്ചാലും നമുക്ക് തൃപ്തിയാകത്തില്ല, മാലയായാലും വളയായാലും ഒക്കെ. എന്ന് മാത്രമല്ല ഞാനും ഫാൻസി ഐറ്റംസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീട് ഇതുവരെ എനിക്കവിടെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാനപ്പോൾ ആ ഷോപ്പിൽ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാൻ. അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഉർവശി എന്നാ പേര് കേട്ടോ. ഓൺലൈൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിതൊരു ഓൺലൈനിൽ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടില്ല. കാരണം നമ്മൾ ഒന്ന് പോയി കണ്ട് മേടിക്കണമെന്ന് പതിയായ ആഗ്രഹം എനിക്ക് അവിടെ ഉണ്ട്. കാരണം ഇത്ര അടിപൊളി ഷോപ്പാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ.
എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് കോയഞ്ചേരിയിലുണ്ട്. അപ്പോൾ അവളും പറയുമായിരുന്നു ഉർവശി നല്ലതാണ്, ഉർവശി സൂപ്പറാണ്. അപ്പോൾ അതിനേക്കാൾ സൂപ്പറാണെന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈനിൽ ഞാൻ കുറേ പ്രൊഡക്ട്സ് കാണും, നല്ല അടിപൊളി നല്ല നല്ല ഫാൻസി മാലകളൊക്കെ. ഈ നമ്മളിപ്പോൾ റൈറ്റ് സൈഡിന് മുളമൂട്ടിലും നല്ലൊരു ഐ ഹോസ്പിറ്റലാണ്. ഞാൻ പണ്ട് പേര് കേട്ടുള്ള ഹോസ്പിറ്റൽ. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ കൊണ്ട് കാണിച്ചു, ഞാൻ സാറ്റിസ്ഫൈ ചെയ്യണം. നമ്മുടെ ചങ്കുറു ഒരു കാലിനെ കണ്ണാടി വെച്ചിട്ട് നമ്മുടെ ശക്തിമാനത്തെ ഗംഗാധരനെ പോലെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഓരോ ചങ്കൂറിനെ കളിയാക്കി ഓരോ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഞങ്ങളിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അമ്മ കുമ്പഴ പെരിയമ്മ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മ ഞാൻ വിളിച്ച് ചോദിച്ചു, ഗുളികയും മരുന്നൊക്കെ കഴിച്ചു എങ്ങനെയുണ്ട് അമ്മ എന്നൊക്കെ ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭയങ്കരമായ ചൂട്, കാറിനകത്തിരുന്നിട്ടാണ് എനിക്കത് ഭയങ്കരമായ എന്താ AC ഇട്ടിട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ഇടയ്ക്ക് എനിക്ക് കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ ആ ഒരു കരിക്കും വെള്ളത്തിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ മറ്റേ അതും മേടിച്ച് കുറച്ച്. പക്ഷേ എനിക്കത് കുടിച്ചിട്ട് ദാഹം മാറാനായിട്ട് ഞാൻ പിന്നെ മിനറൽ വാട്ടർ മേടിച്ച് കുറച്ച് കുടിച്ചു. അപ്പോൾ സത്തിന്റെ കണ്ണാടി ഇക്ക മേടിച്ചും വെച്ച് നോക്കുന്നുണ്ട്, കൊള്ളാമോ കാഴ്ചയുണ്ടോ എന്നൊക്കെ അറിയാൻ. അപ്പോഴാണ് ഞങ്ങൾ പത്തനംതിട്ട മൈജിയുടെ അവിടെ ഇക്കയുടെ ഐഫോണിൻ്റെ ചാർജർ ചങ്ക്രു കഴുത്തിലും ദേഹത്തും ചുറ്റി കളിച്ചുകൊണ്ടിരുന്നിട്ട് കഴുത്തി ചുറ്റി കളിക്കരുത് കളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവൻ ദേഹത്ത് ചുറ്റി ഇങ്ങനെ ഷാള് പോലിട്ടൊക്കെ എന്നെ കാണിച്ചു. എല്ലാം കാണിച്ചിട്ട് ഇക്ക കൊണ്ട് ചാർജ് ചെയ്യാൻ കുത്തിയപ്പോൾ ഉണ്ടല്ലോ ചാർജ് കയറി നോക്കിയപ്പോൾ അത് പൊട്ടിയിരിക്കുന്നു. എനിക്കും അന്നേരം മനസ്സിലായി ഐഫോണിൻ്റെ ചാർജർ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതായാൽ പിന്നെ ചാർജ് കയറത്തില്ല, അത് പെട്ടെന്ന് തന്നെ പന്നലായി പോകുന്നൊക്കെ എനിക്കും അപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ സാധാ ചാർജർ എടുത്ത് വെച്ച് എത്ര പറഞ്ഞാലും മക്കൾ ഫോണും ചാർജർ സാധനം കളിക്കുകയെന്ന് പറഞ്ഞാൽ അവരെടുത്ത് വെച്ച് കളിക്കും. അങ്ങനെയൊക്കെ മൈജിയിൽ ഇക്കടെ ചാർജർ പോയി, ഇക്കയ്ക്ക് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചാർജർ മേടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം പോയപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം റോഡിലാണ് കിടന്നത്. അപ്പോൾ കുറേ വണ്ടിക്കാർക്ക് പോകണം പോകണം, ഈ വണ്ടി ഒന്ന് മാറ്റി തരാമോ എന്ന് ചോദിച്ചിട്ട് ഇക്കായെ വിളിച്ച് വണ്ടി മാറ്റിയിട്ട് ഞങ്ങൾ പാർക്കിങ്ങിലോട്ട് കയറി കിടന്നു കേട്ടോ. അപ്പോൾ ഇക്ക ചാർജർ മേടിക്കാൻ പോയി. ആദ്യം പോയിട്ട് പറഞ്ഞു, സീന 1800 രൂപ സീന, ഇതിൻ്റെ സാധനം ഇപ്പം നശിപ്പിച്ചു കളഞ്ഞല്ലോ. ഇക്കയ്ക്ക് 1800 രൂപ കേട്ടോ. പിന്നെ പിള്ളേർ കുഞ്ഞു കളിച്ച് നമ്മുടെ വലിയ വിലയുടെ സാധനം നശിപ്പിക്കും, നമുക്ക് പെട്ടെന്നൊരു സങ്കടം വരും. ഇപ്പോൾ ശങ്കുറിൻ്റെ കയ്യിൽ ഇക്ക പൊട്ടി ചാർജർ കൊടുത്ത് വിളിച്ചോണ്ട് വരിക കേട്ടോ. ശങ്കുറു ഇക്ക അവിടെ ചാടി ഇറങ്ങി മൈജിയിൽ ചാർജർ മേടിക്കണമെന്ന് പറഞ്ഞു. ഇക്ക അവിടെ ചാടി കൊടുക്കാൻ ചെന്നു, അവൻ്റെ ഭാഗ്യം. എന്നിട്ട് ഇക്ക ആണെങ്കിൽ ആ പൊട്ടി ചാർജർ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടെ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. ഈ ഐഫോൺ നേരത്തെ മേടിച്ചതൊക്കെ എൻ്റെ നമ്പറിൽ എൻ്റെ കാർഡ് വെച്ചാട്ടോ. അപ്പോൾ എനിക്ക് അവിടെ മൈജി പോയിന്റ് ഞാനാണ് പത്തനംതിട്ട മൈജി കൂടുതലും ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഇക്കായ്ക്ക് സത്യത്തിൽ പിന്നീട് 150 രൂപ മറ്റോ ഒന്ന് കൊടുത്താൽ മതിയായിരുന്നു. അത്രയും പോയിൻ്റ് കിട്ടി. അതുകൊണ്ട് ഇക്ക രക്ഷപ്പെട്ടു. അതുകൊണ്ട് ചങ്കുറുവും രക്ഷപ്പെട്ടു. പൈസ എങ്ങാനും കൊടുക്കണമെങ്കിൽ ഇക്ക ചങ്കുറിനെ ശരിയാക്കി. എന്തായാലും പോയിൻ്റ് ഉള്ളതുകൊണ്ട് ഇക്കയ്ക്ക് ചാർജർ വേറെ മേടിക്കാൻ പറ്റി. ഐഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചാർജറൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാറ്റി വെക്കണം കേട്ടോ. പ്രത്യേകിച്ച് അടങ്ങിയിരിക്കാത്തതും എന്തോ കണ്ടാലും ഇങ്ങനത്തെ ഇലക്ട്രിക് സാധനങ്ങൾക്കാണെങ്കിൽ പണിയുന്ന പിള്ളേരോടാണെങ്കിൽ നമ്മളത് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. പൈസയ്ക്ക് പൈസയുടേതായ മൂല്യമുണ്ടല്ലോ. ആ പോയിന്റിൽ തന്നെ 2000 രൂപ ഒരു കുഞ്ഞ് കളിച്ചതിൻ്റെ പേരിൽ അത് പോകത്തില്ലായിരുന്നു. അപ്പോൾ അത്രയും സാധനമൊക്കെ മേടിച്ചു. അപ്പോൾ ഇവന്മാർക്ക് ചായ കുടിക്കണം ചായ കുടിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അമ്മ ചോദിച്ചു, പെരിയമ്മ അവിടെ ചായ ഉണ്ടോ, അമ്മ ചായ കുടിച്ചോ, ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരട്ടെ എന്നൊക്കെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങൾ ചായ കുടിച്ചിട്ട് വാ, സാരമില്ല, ഞാൻ കടും ചായ കുടിച്ചു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാനൂടെ മേടിച്ചോ, വീട്ടിൽ പോയി ചായ ഇട്ടിട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അടുത്ത ചായ കുടിക്കൽ ലക്ഷ്യമാക്കി പോകട്ടെ. ഇക്ക അപ്പോൾ ചാർജർ കിട്ടിയ ഉടനെ ആ ചാർജറിൻ്റെ കവർ അതിൻ്റെ പേപ്പറൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള എന്നെ ഏൽപ്പിച്ചിട്ട് ചാർജറിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് ഇക്ക വണ്ടിയുടെ ആ ചാർജിങ് പോയിൻറ്റിൽ കുത്തിയിട്ട് ചാർജ് ചെയ്യും കേട്ടോ. കാരണം ഇന്നലത്തെ പിന്നെ ഫോൺ ചാർജ് ചെയ്തിട്ടില്ലല്ലോ, ഫോണിലാണല്ലോ ഇക്കയുടെ ജീവിതമേ.
ഫോണിലാണൊക്കെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചാണ്. അപ്പോൾ ഫോൺ ചാർജ് തീരാറായി കാണാം. ഞങ്ങൾ നാലുപേരും നല്ല ടയേർഡായി കേട്ടോ. കാരണം രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങിയതാണ്, ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് ഇറങ്ങിയത്. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ത്രിവേണി കയറി നോട്ട്ബുക്കും ലഞ്ച് ബാഗും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കായ മക്കളെയും കൊണ്ട് ആ ഫെഡറൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. ടാക്സി സ്റ്റാൻഡ് ആയതുകൊണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നെങ്കിൽ എന്താ ഇക്ക വണ്ടി ഡ്രൈവർ വേണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ തന്നെത്താനാണ് പോയി മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റുന്നു. മാത്രമല്ല ഇക്ക മറ്റേ ഉർവശി കയറ്റിയോ പറഞ്ഞ പോലെ പെട്ടെന്ന് വരണം, സ്ഥലമില്ലാത്തടത്താണ് പാർക്ക് ചെയ്തേക്കുന്നത് പറഞ്ഞത്. ഇപ്പം നമ്മുടെ റിംഗ് റോഡിലൊരു ചായക്കട കേട്ടോ. ഇവിടെ പണ്ട് ഇക്ക സ്കൂളിലെ ആനിവേഴ്സറിക്ക് എനിക്ക് ചായ മേടിച്ചെന്ന് ഇവിടുന്ന്. അന്ന് ഇവിടുന്ന് ചായ കുടിച്ചപ്പോൾ എനിക്കിവിടെ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചായ കുടിക്കാൻ പോയി. അപ്പോൾ വെർട്ടിക്കൽ ബുക്സ് ത്രിവേണി കിട്ടിയില്ലായിരുന്നു. വെർട്ടിക്കൽ ബുക്സ് ത്രിവേണി കിട്ടാത്തതുകൊണ്ടാണ് അലങ്കാറിന്റെ അവിടെ വന്നിട്ട്, സോറി അലങ്കാറിന്റെ അവിടെ അല്ല, അബാന്റെ അവിടെ വന്നിട്ട് അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഞാൻ വെർട്ടിക്കൽ ബുക്കും പിന്നെ അവർക്ക് അസൈൻമെൻറ്റുള്ള സാധനമൊക്കെ വാങ്ങിക്കട്ടോ. അപ്പോൾ മക്കളൊക്കെ വേണ്ടി നോക്കി ചങ്കുറത്താക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം. Tata, bye bye, see you.